VIKRUTHIYUDE SUKRUTHI. വികൃതിയൊരുണ്ണി വൈത്തീ മുരളിയിൽ വിരല് വെച്ച് ഒരു നാദനയാഗ്രിയെ തളച്ചു നിൽക്കേ അഹമെന്ന കരിങ്കല്ലൊന്നുരുകുന്നു ചിരിക്കുവോൻ ഇഹത്തിലും പരത്തിലും നിറഞ്ഞു നിൽപ്പൂ. വികൃതിയൊരുണ്ണി വൈത്തീ മുരളിയിൽ വിരല് വെച്ച് ഒരു നാദനയാഗ്രയെ തളച്ചു നിൽക്കേ അഹമെന്ന കരിങ്കല്ലൊന്നുരുകുന്നു ചിരിക്കുവോൻ ഇഹത്തിലും പരത്തിലും നിറഞ്ഞു നിൽപ്പൂ. ആഞ്ജനേയ വിരുദിനാൽ നാരദമാമുനിയിലും പാഞ്ചജന്യസ്വരം അഹമലിയിച്ചല്ലോ. ഭക്തി മാത്രം പൈക്കൂറയിൽ കരുതിയ പൂന്താനത്തിനഗ്നിയിൽ വിഭക്തി കത്തിക്കരിഞ്ഞുവല്ലോ. വൈത്തി കണ്ണീരൊഴുക്കി ഹാ തൊണ്ട തെളിയുന്നു കണ്ണൻ കൈത്തലം കമിഴ്ത്തി നീട്ടി ഒളിഞ്ഞു നിൽപ്പൂ.